എത്ര ക്യാഷ് വേണമെങ്കിലും എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്, പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണി എടുക്കാൻ പറ്റുള്ളൂ.
ആ പെട്ടെന്ന് ഓരോന്നായിട്ട്
ടൈം സ്റ്റാർട്ട് ചെയ്തു. 16 സെക്കൻഡായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
25 സെക്കൻഡായി.
ആരും അക്രമ.
Time up, time up, time up.
100 100 എന്ന് പറയുമ്പോ എത്രയായി? 500.
ഏ
100.
140 എണ്ണം എണ്ണി അതിനകത്ത്.
140-അല്ല. ആ, അപ്പൊ അതിന്റെ പകുതി, 140-ന്റെ പകുതി.
70 എണ്ണം.
70.
70 എണ്ണം എണ്ണിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാം.
കൗണ്ട് ചെയ്തു.
കൗണ്ട് കറക്റ്റ് അല്ലേ?
ആ.
ഓക്കെ, ഇത് പിടിച്ചോ.
ആ, അത് റൂട്ടിൽ കയറി.
നിങ്ങൾക്കാ?
ആണോ?
ആ.
1400 രൂപ.
ആ.
ആണോ? ആ, അത് കൊള്ളാലോ.
ഏ ആ, ഇത് ഒറിജിനലാണ്.
ഒറിജിനലാണോ? ആണോ?
ആ, കയ്യിലും ബാങ്കിലൊക്കെ ആയിട്ട് എത്ര രൂപ ഉണ്ട് നിങ്ങളെ കയ്യിൽ?
എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 754 ഉണ്ടാവും. കയ്യിൽ വന്നിട്ട് ഒരു മാക്സിമം ഒരു 70 രൂപ, 80 രൂപ, 100.
2355 രൂപ നിങ്ങളെ ക്യാഷാണ്.
ഇന്ന് ആര് കണിയുണ്ടെന്ന് പറയാൻ കാര്യം.
അല്ല, അങ്ങനെയല്ല, കഴിഞ്ഞിട്ടില്ല.
അത്
ഇനി ഒന്നും കൂടി ഉണ്ട് ചോദ്യം. ഇൻസ്റ്റാഗ്രാമിലെ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന് പറഞ്ഞ അക്കൗണ്ടും ഫോളോ ചെയ്തേക്കണമെങ്കിൽ ഞാനിത് ഡബിൾ ആക്കി തരും, ഈ ഫുൾ എമൗണ്ട്.
ഇൻസ്റ്റാഗ്രാം ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്യും. എനിക്കുണ്ട്, പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, ഓൾറെഡി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഞാൻ ഈ ഫോണിൽ കേട്ടിട്ടില്ല. ഞാൻ അത് ഞാൻ ചെയ്തിട്ടുമില്ല.
ഇല്ല.
ഞാൻ ആ, ചെയ്യാം തീർച്ചയായും.
ഓക്കെ, എന്നാ ഇനി ചെയ്യണം. ഉബൈ, എന്നോട് ചേട്ടൻ ചൂടായി.
ഏയ്, ചൂടാന്നല്ല, എന്താ അറിയാൻ പാടില്ല, ഒരു ചെറിയൊരു പരാതി
എന്തിനാ എന്നോട് ചൂടായി, എന്തിനാണ് നിൽക്കുന്നത് ചോദിച്ചു. അപ്പൊ ഞാൻ ചൂടാകുന്ന ആൾക്കാരെ കൊടുക്കാന്ന് വിചാരിച്ചു ഫസ്റ്റ്.
ആ ചാൻസ് നല്ല ചാൻസ്.
അതെ അതെ. അപ്പൊ ഹാപ്പിയായോ?
പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പി.
എന്തെങ്കിലും പറയണ്ടോ വേറെ എന്തെങ്കിലും എന്നോട്?
പിന്നെന്തും പറയാനില്ല, എപ്പോഴും എല്ലാ ദിവസവും വരിക.
ഓക്കെ, എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ല നിങ്ങൾ കമന്റ് ചെയ്തേക്ക്, പിന്നെ ഫോളോ ചെയ്തേക്കട്ടോ. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാം. മൈജിന്റെ അക്കൗണ്ട് ആയിട്ട് ടാഗ് ചെയ്തേക്കണു. ഓക്കെ, കാണാട്ടോ, ബൈ.
ശരി.